സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
Vadakkanchery മേഖല സുന്നി മഹല്ല് ഫെഡറേഷൻ ഖുബാ സംഗമം ശനിയാഴ്ച നടക്കും. മുള്ളൂർക്കരയിലെ വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് വൈകിട്ട് നാല് മണിക്കാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയവുമായി എസ് എം എഫ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ത്രൈമാസ ക്യാമ്പയിന്റെ ഭാഗമായ വടക്കാഞ്ചേരി മേഖല ഖുബ സംഗമം മുള്ളൂർക്കര വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് സംസ്ഥാന vice president doctor C K Kunhithangal ഉദ്ഘാടനം ചെയ്യും. മേഖലാ പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷനായിരിക്കും. അഡ്വക്കേറ്റ് ഓണംപിള്ളി മുഹമ്മദ് ഫൈസി പ്രമേയ പ്രഭാഷണം നടത്തും. ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഖാസിമി, ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം ഫൈസി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. തലപ്പള്ളി താലൂക്കിലെ pazhayannur, chelakkara, ഓട്ടുപാറ, മുള്ളൂർക്കര, ദേശമംഗലം റേഞ്ചുകളിൽ നിന്നുള്ള മഹല്ല് ഭാരവാഹികൾ പരിപാടിയിൽ പങ്കെടുക്കും. Right vision news, Mullurkara.